Malayalam Bigg Boss season seven live updation നോക്കാം. രാവിലെ തന്നെ വെറുപ്പിക്കലുമായി എത്തിയിരിക്കുകയാണ് Binny. Binny ഹൗസ് ക്യാപ്റ്റൻ ആയതിനു ശേഷം നല്ല വെറുപ്പീരാണ്. പക്ഷേ അതെല്ലാവരോടും ഇല്ലതാനും. Binny ക്ക് ഇഷ്ടപ്പെട്ട കുറച്ചു പേരുടെ ഒരു ഗ്യാങ് ഉണ്ട്. അവരെന്ത് ചെയ്താലും Binny ക്ക് അതൊരു പ്രശ്നമല്ല. എന്നാൽ Binny ക്ക് ഇഷ്ടമില്ലാത്തവരെ പുറകെ നടന്ന് ചൊറിഞ്ഞ് വെറുപ്പിക്കുകയാണ്. രാവിലെ തന്നെ എന്തായാലും ബാത്റൂം ടീമിലേക്കാണ് Binny എത്തിയിരിക്കുന്നത്. നെവീനും ജിസേലും രാവിലെ തന്നെ ബാത്റൂമും ടോയ്ലറ്റും എല്ലാം ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ അവിടെയുള്ള ആ ഒരു സോഫയിൽ വന്ന് Binny ഇരിപ്പുണ്ട്. Nevin രണ്ട് മൂന്ന് തവണ പറഞ്ഞു, ഞങ്ങൾ ക്ലീൻ ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ, ക്ലീൻ ചെയ്തതിന് ശേഷം വന്ന് സൂപ്പർവൈസ് ചെയ്താൽ മതി, പൊക്കോ എന്നൊക്കെ. അപ്പോൾ Binny പറയുന്നത് ഞാൻ ഹൗസ് ക്യാപ്റ്റനാണ് എന്നൊക്കെയാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് സൂപ്പർവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഹൗസ് ക്യാപ്റ്റനായ Binny ക്ക് സൂപ്പർവൈസ് ചെയ്യാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഓരോ ടീമായി തിരിച്ചതും ടീമിൽ ഓരോ ടീം ക്യാപ്റ്റൻ നിയമിച്ചതെന്നും ഇപ്പോഴും എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ടീം ക്യാപ്റ്റനാണ് ഇതൊക്കെ നോക്കേണ്ടത്. ടോയ്ലറ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ നെവീനാണ്. ഒരു ജോലി ചെയ്യുന്നതിനിടയിൽ അവിടെ അങ്ങനെ ചെയ് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നു പറയുന്നതും ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. ജോലി ചെയ്യാത്തവരോടാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞാലും പിന്നെയും പോട്ടെ എന്ന് വെക്കാം. അവർ രണ്ടുപേരും Binny പറയുന്നതിന് മുമ്പ് തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Binny എന്തായാലും മാക്സിമം വെറുപ്പിക്കാവുന്ന അത്രയും വെറുപ്പിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ജിസേലിനെയാണ് കേട്ടോ വെറുപ്പിക്കുന്നത്. കാരണം നെവീനുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് Binny ക്കുണ്ട്. അപ്പോൾ ഗ്ലൗസ് പൊട്ടിപ്പോയത് കൊണ്ട് തന്നെ Gizele ഒരു ക്ലോത്ത് വെച്ച് ബാത്റൂം, ടോയ്ലറ്റ് അല്ല ബാത്റൂം ക്ലീൻ ചെയ്യുന്നു. ഉടനെ Binny അവിടെയും കയറി എന്തൊക്കെയോ പറയുന്നു, ഇത് ഹൈജീൻ അല്ല, കൈ വെച്ചാണോ ചെയ്യുന്നത്. അപ്പോൾ Gizele പറയുന്നുണ്ട് ഗ്ലൗസ് ഇല്ല, ഗ്ലൗസ് കീറിപ്പോയി എന്നൊക്കെ, അതുകൊണ്ടാണ്. പിന്നെ കൈ ബാത്റൂമിൽ തൊടുന്നില്ലല്ലോ, ക്ലോത്തിലല്ലേ പിടിച്ചിരിക്കുന്നത് എന്നൊക്കെ, അത് ഹൈജീനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് Binny വീണ്ടും വെറുപ്പിക്കുകയാണ്. ഉടനെ ജിസേലിൻ്റെ ആ ഒരു കാര്യത്തിൽ Nevin കയറി പിടിക്കുന്നുണ്ട്. Nevin തമാശ രൂപേണയാണ് Binny യോട് പറയുന്നത്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഞങ്ങൾക്കറിയാം ചെയ്യാൻ, ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യുമല്ലേ എന്നൊക്കെ. പക്ഷേ ഇത് കേട്ടതും Binny യുടെ ഫേസ് മാറുന്നുണ്ട്. കാരണം ഇന്നലെ വരെ Nevin Binny യുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. പെട്ടെന്ന് ജിസേലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ Binny യുടെ ഫേസ് മാറി. ഉടനെ Binny പറയുന്നത്, എനിക്കറിയാം നീ ജിസേലിനെ എൻകറേജ് ചെയ്ത് അവളെ കൊണ്ട് എല്ലാം ജോലി ചെയ്യിപ്പിച്ച് നിനക്കിവിടെ വെറുതെ ഇരിക്കാനല്ലേ എന്ന്. അപ്പോൾ Gizele പറയുന്നുണ്ട്, ഇല്ല അവൻ ജോലി ചെയ്യുന്നുണ്ട്. Gizele അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പുതിയ കമ്പനി തുടങ്ങാൻ പോവുക, ജിസ്വിൻ എന്റർപ്രൈസസ് എന്നൊക്കെ. Binny അപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ചമ്മി നാറി കേട്ടോ. ഓന്ത് മാറുമോ ഇതുപോലെ നിറം എന്നറിയില്ല. അത്രയും പെട്ടെന്നാണ് നെവീൻ്റെ സ്വഭാവങ്ങൾ മാറുന്നത്. രാവിലെ ഡ്യൂട്ടിക്കിടയിൽ ബാത്റൂമിൻ്റെ അവിടെ നിന്ന് ജിസേലും നെവീനും ഭയങ്കര ചിരിയും കളിയും മോഡലിംഗ് ഒക്കെ ആയിരുന്നു. ചിലപ്പോൾ അത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് Binny അങ്ങോട്ട് വന്ന് അവരെ സൂപ്പർവൈസ് ചെയ്യാൻ ഇരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇന്നലെ നെവീൻ്റെ അമ്മയോട് Gizele സംസാരിച്ചിരുന്നു. ഇവൻ ആദ്യം ഞാനുമായിട്ടായിരുന്നു ഫ്രണ്ട്ഷിപ്പ്, പിന്നെ എന്നോടുള്ള ഫ്രണ്ട്ഷിപ്പ് വിട്ടിട്ട് വേറെ ആൾക്കാരുമായി ഫ്രണ്ട്ഷിപ്പ് തുടങ്ങി എന്നൊക്കെ. ആ സമയത്ത് Oneal ഇൻ്റെ അമ്മ പറഞ്ഞിരുന്നു, ഇവന് പുറത്തുനിന്ന് വൈൽഡ് കാർഡ് വന്നപ്പോഴാണ് ഈ മാറ്റം വന്നത്, ആ സമയത്ത് എനിക്ക് ഇവൻ്റെ കരണക്കുറ്റി അടിച്ചു പൊട്ടിക്കാനാ തോന്നിയത് എന്നൊക്കെ.
അതൊക്കെ കൊണ്ടാവാം ചിലപ്പോൾ നെവിന് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്. അതുമല്ലെങ്കിൽ നെവിൻ്റെ അമ്മ തന്നെ പറയുന്നുണ്ട് നെവിൻ്റെ സ്വഭാവം പുറത്തും ഇങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് പെട്ടെന്ന് ഫ്രണ്ട്ഷിപ്പ് മാറ്റും. ഒരാഴ്ച ഒരാളായിട്ടാണ് ഫ്രണ്ട്ഷിപ്പെങ്കിൽ അടുത്ത ആഴ്ച മറ്റൊരാളായിട്ടാകും. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഫീൽ ആകുമോ എന്നൊന്നും ഇവൻ നോക്കാറില്ല എന്ന്. എന്തായാലും Binny ജിസേലിനെ Nevin സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ബിന്നിക്ക് ശരിക്കും ഒരു അടി കിട്ടിയതുപോലെയായി. അത് ബിന്നിയുടെ മുഖഭാവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ബിന്നിയാണ് കുറച്ചധികം ഓവറാണ് ഹൗസ് ക്യാപ്റ്റൻ ആണെന്നും പറഞ്ഞ് ഇഷ്ടമില്ലാത്തവരെ കൊണ്ട് വെറുതെ ജോലി ചെയ്യിപ്പിക്കുക. ഇന്നലെ Shanavas ഇൻ്റെ മെക്കിട്ടായിരുന്നു, ഇന്ന് ജിസേലിൻ്റെ പുറകെ. എന്നാൽ ഫ്ലോർ ടീമിലും വെസൽ ടീമിലൊന്നും പോകുന്നതേയില്ല. കാരണം അവിടെ ബിന്നിയുടെ ഇഷ്ടപ്പെട്ട ആളുകളാണുള്ളത്. Binny ഈ ചെയ്യുന്നത് എനിക്കത്രയ്ക്ക് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.